ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേര് എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് നസ്ലെൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു എന്ന ചിത്രം. മൂന്നാമത്തെ ചിത്രമാണ് സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ്. നാലാമത്തെ ചിത്രമാണ് ഫഹദ് നായകനെത്തിയ ആവേശം. അഞ്ചാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇരുന്ന തിരുവോണ നാളിൽ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അടുത്തൊരു ചിത്രമാണ് സുരാജ്, കുഞ്ചാക്കോ ബോബൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗിർ എന്ന ചിത്രം. ഉടൻ തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയും തുടർന്ന് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെയും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കാത്തിരിക്കാം. Bye bye.